പതിറ്റാണ്ടുകളായി സംഘർഷഭൂമിയായി തുടരുന്ന പലസ്തീൻ ജനതയുടെ ജീവിതം ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആരംഭിച്ച ശക്തമായ കരയാക്രമണത്തോടെ വീണ്ടും ദുരിതത്തിലായിരിക്കുകയാണ്. ഹമാസ് നേതാക്കളെയും പോരാളികളെയും ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ദുരിതം അനുഭവിക്കുന്നത് സാധാരണക്കാരായ പൗരന്മാരാണ്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരാണ്. ഹമാസ് സാധാരണക്കാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നുവെന്ന ഇസ്രയേലിന്റെ ആരോപണങ്ങൾക്കിടയിലും നിരപരാധികളുടെ ജീവൻ നഷ്ടമാകുന്നത് മാനുഷിക ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഈ ആക്രമണങ്ങൾ ഗാസയെ ഒരു ഭീകരമായ യുദ്ധഭൂമിയാക്കി മാറ്റിയിരിക്കുകയാണ്. ബോംബ് ആക്രമണങ്ങളുടെയും സ്ഫോടനങ്ങളുടെയും ശബ്ദം ഇസ്രയേലിലെ നഗരങ്ങളിൽ പോലും കേൾക്കാൻ കഴിയുന്നത് ആക്രമണത്തിന്റെ വ്യാപ്തി എത്ര വലുതാണെന്നും വ്യക്തമാക്കുന്നു. കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും കരുതപ്പെടുന്നുണ്ട്. ഇത് മരണസംഖ്യ ഔദ്യോഗിക കണക്കുകളെക്കാൾ വളരെ കൂടുതലാകാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. ആശുപത്രികൾ പൂർണ്ണമായും നിറഞ്ഞു കവിഞ്ഞതിനാൽ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ നൽകാൻ സാധിക്കുന്നില്ല. വൈദ്യസഹായം, മരുന്ന്, ഭക്ഷണം എന്നിവയുടെ ദൗർബല്യം സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. ഇസ്രയേൽ കരയാക്രമണം ശക്തമാക്കിയതോടെ ഗാസയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യുകയാണ്. സ്വന്തം വീടും സ്വത്തും ഉപേക്ഷിച്ച് ജീവൻ മാത്രം രക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ഈ യാത്ര ലോകം കണ്ട ഏറ്റവും വലിയ പലായനങ്ങളിൽ ഒന്നാണ്. ഇസ്രയേൽ സൈന്യം അനുവദിച്ച അൽ റഷീദ് തീരദേശ റോഡിൽ വാഹനങ്ങളുടെയും മനുഷ്യരുടെയും വലിയ നിരയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ദുരിതയാത്രയിൽ പലായനം ചെയ്യുന്നവർക്ക് ഭക്ഷണമോ വെള്ളമോ ലഭിക്കുന്നില്ല. അവർക്ക് ആശ്രയിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാണ്. വിവിധ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിൽ ഏകദേശം 40% ജനങ്ങൾ ഇതിനോടകം പലായനം ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ വടക്കൻ ഗാസയിൽ നിന്ന് 2,20,000-ത്തിലധികം ആളുകൾ പലായനം ചെയ്തെന്ന UN കണക്കുകൾക്ക് വിരുദ്ധമായി ഇപ്പോൾ പലായനം ചെയ്യുന്നവരുടെ എണ്ണം 3,70,000-ത്തിലധികമാണ്. ഇത് സ്ഥിതിയുടെ ഭീകരതയാണ് കാണിക്കുന്നത്. ഭക്ഷ്യക്ഷാമം രൂക്ഷമായതോടെ ഗാസയിൽ ലഭിക്കുന്ന ആവശ്യ സാധനങ്ങൾക്കും വലിയ വിലയാണ്. പണമുണ്ടെങ്കിൽ പോലും സാധനങ്ങൾ ലഭ്യമല്ലാത്ത അവസ്ഥയും നിലവിലുണ്ട്. ഗാസയിലെ ഹോളി ഫാമിലി ചർച്ചിൽ അഭയം തേടിയ കന്യാസ്ത്രീകളും രോഗികളും ഈ ഭീകരമായ സാഹചര്യത്തിലും അവിടെ തുടരുന്നത് പുറത്തിറങ്ങിയാൽ അതിനേക്കാൾ വലിയ അപകടമാണ് കാത്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ഇസ്രയേൽ സൈന്യം നടത്തുന്ന ഈ ആക്രമണങ്ങൾ പലസ്തീനികൾക്കെതിരെയുള്ള വംശഹത്യയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളും രാജ്യങ്ങളും ഇസ്രയേലിന്റെ സൈനിക നടപടികളെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ തങ്ങളുടെ സൈനിക നീക്കം ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കുന്നത് വരെ തുടരുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യത്തിന്റെ 2 ഡിവിഷനുകൾ ഇപ്പോൾ ഗാസയിൽ ആക്രമണം നടത്തുന്നുണ്ട്. മൂന്നാം ഡിവിഷനും ഉടൻ എത്തുമെന്നാണ് സൂചന. ഈ യുദ്ധം കൂടുതൽ കാലം നീണ്ടു നിൽക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് ഇസ്രയേലിന് എളുപ്പമല്ല. കാരണം അവർ സാധാരണക്കാർക്കിടയിൽ ഒളിച്ചു താമസിച്ചുകൊണ്ട് ഒളിപ്പോരാളികളെ പോലെ യുദ്ധം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ എത്ര ആക്രമണങ്ങൾ നടത്തിയാലും അത് ലക്ഷ്യമിടുന്നത് ഹമാസിനെ ആണെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. അന്താരാഷ്ട്ര സമൂഹം സമാധാനപരമായ പരിഹാരത്തിനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ ഇസ്രയേൽ അനുകൂല നിലപാടുകളും മറ്റ് രാജ്യങ്ങളുടെ ഭിന്നിച്ച അഭിപ്രായങ്ങളും കാരണം ഈ സമവായത്തിലെത്താൻ സാധിക്കുന്നില്ല.
ഈ സംഘർഷം വ്യാപിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇത് മധ്യപൂർവ്വ ദേശത്തിന്റെ സമാധാനത്തെ തന്നെ ദോഷകരമായി ബാധിച്ചേക്കാം. ഗാസയിലെ നിലവിലെ മാനുഷിക പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണേണ്ടതും അനിവാര്യമാണ്. സാധാരണക്കാർക്ക് സുരക്ഷിതമായി കഴിയാൻ സാധിക്കുന്ന സ്ഥലങ്ങളും ആവശ്യമായ ഭക്ഷണവും മരുന്നുകളും എത്തിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇതിനായി ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ സഹായങ്ങൾ എത്തിക്കുന്നതിൽ തടസ്സമാകുന്നുണ്ട്. അതിജീവിച്ചവർക്ക് പോലും ഭാവിയിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. വീടുകളും സ്വത്തുക്കളും നഷ്ടപ്പെട്ട അവർക്ക് ഒരു പുനരധിവാസം സാധ്യമാക്കണം. കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, മാനസിക പിന്തുണ എന്നിവയും ഉറപ്പാക്കേണ്ടതുണ്ട്. യുദ്ധത്തിന്റെ മുറിപ്പാടുകൾ അവർക്ക് ജീവിതകാലം മുഴുവനും പേറേണ്ടി വരും. ഈ സംഘർഷം രാഷ്ട്രീയമായ ഒരു ഒത്തുതീർപ്പിലൂടെ മാത്രമേ പരിഹരിക്കാൻ സാധിക്കൂ. ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിനൊരു രാഷ്ട്രീയ പരിഹാരം കാണാതെ മേഖലയിലെ സമാധാനം പുലരില്ല. ലോകരാജ്യങ്ങളുടെ ശക്തമായ ഇടപെടലുകളും ഇരുപക്ഷവും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുകയും ചെയ്താൽ മാത്രമേ ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിന് ഒരു അറുതി വരുത്താൻ സാധിക്കൂ. അതുവരെ ഭയത്തിലും ആശങ്കയിലും ജീവൻ കയ്യിൽ വെച്ച് ഓടുന്ന ജനതയായി ഗാസയിലെ പലസ്തീനികൾ തുടരും. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഭിന്നമായ നിലപാടുകളാണ് നിലനിൽക്കുന്നത്. ഈ വിഷയത്തിൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലിന് ശക്തമായ പിന്തുണയും നൽകുന്നു. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് അവർ വാദിക്കുന്നുണ്ട്. അതേസമയം പലസ്തീൻ ജനതയുടെ ദുരിതത്തിൽ ആശങ്ക രൂപപ്പെടുത്താനും അതേസമയം പലസ്തീൻ ജനതയുടെ ദുരിതത്തിൽ ആശങ്ക രേഖപ്പെടുത്താനും അവർ മറക്കുന്നില്ല. മറ്റൊരു വിഭാഗം രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നു. ഈ ആക്രമണങ്ങൾ പലസ്തീനികൾക്കെതിരെയുള്ള വംശഹത്യയാണെന്നും അവർ ആരോപിക്കുന്നു. പലസ്തീൻ അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണ നൽകണമെന്നും സമാധാനം പുനഃസ്ഥാപിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ അഭ്യർത്ഥനകൾക്കൊന്നും തന്നെ ഫലം കാണുന്നില്ല. ചൈനയും റഷ്യയും പോലുള്ള ചില രാജ്യങ്ങൾ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്നതായും ഇവിടെ കാണാൻ കഴിയും. എങ്കിലും അവർ ഇസ്രയേലിന്റെ സൈനിക നടപടികളെ വിമർശിക്കുകയും UN പ്രമേയങ്ങൾ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഈ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു പൊതുവായ സമവായം രൂപപ്പെടുന്നില്ല. ഇത് ഗാസയിലെ മാനുഷിക ദുരന്തം കൂടുതൽ വഷളാക്കുകയാണ്.